നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി അത് ആം ആദ്മി പാർട്ടിയുടെ സർവ്വ മുന്നേറ്റത്തെയും പ്രതീക്ഷകളെയും എല്ലാം തന്നെ ഛിന്നഭിന്നമാക്കി തകർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന പല സംസ്ഥാനങ്ങളും ഇപ്പോൾ Aam Aadmi പാർട്ടിയുടെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Please subscribe our channel.
ഇപ്പോൾ ഭരണത്തിലുള്ള punjab ഉൾപ്പെടെ ആം ആദ്മിക്ക് ഇനി മുന്നോട്ട് നിലനിർത്തുവാൻ കഴിയില്ല എന്ന് 100% ഇപ്പോൾ അവർ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത്രയേറെ ആ പാർട്ടി ഇപ്പോൾ നിർജീവമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഡൽഹിയിലെ പരാജയത്തിന് ശേഷം ഗുജറാത്തിൽ നിരവധിയായിട്ടുള്ള ആം ആദ്മിയുടെ ജില്ലാ കമ്മിറ്റികൾ പോലും അവർ Congress ഇലേക്ക് ലയിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉടലെടുത്ത് വരികയാണ്. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളിൽ പലരും തിരികെ അവർ Congress ഇലേക്ക് പോകും എന്നിപ്പോൾ ഉറപ്പിച്ചു തന്നെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, 2022 ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കാൻ ഇറങ്ങിയത് പ്രതിപക്ഷ വോട്ടുകളെ ഭിന്നിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടാക്കിയിരുന്നു. അങ്ങനെ അവിടെ BJP സർവകാല റെക്കോർഡോടുകൂടി 157 സീറ്റുകളാണ് തൂത്തുവാരിയത്. അന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയാണ് യഥാർത്ഥ വില്ലനായിട്ട് മാറിയത്. കാരണം Congress ഇന് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുമായിരുന്ന ഗുജറാത്ത്, ആ ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി Congress ഇന് ഒരു കണക്കിന് പറഞ്ഞാൽ അള്ളുവെക്കുന്ന പരിപാടിയായിരുന്നു ചെയ്തത്. ഗോവയിലും സമാനമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിയാകട്ടെ വിചാരിച്ചത്ര Congress ഇനെ പാരവയ്ക്കാൻ അവർക്ക് കഴിഞ്ഞതുമില്ല. Congress ഇന് ഭരണം കിട്ടിയില്ലെങ്കിൽ പോലും BJPയുമായിട്ട് വെറും 1% താഴെ വോട്ട് വ്യത്യാസം മാത്രമേ ഹരിയാനയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴിതാ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും Congress മത്സരിച്ചത് ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കാരണം Congress ഉമായിട്ടൊരു ധാരണയിലേക്ക് പോകാൻ ആം ആദ്മി പാർട്ടി തയ്യാറാകാതിരുന്നത് തന്നെ 14ഓളം മണ്ഡലങ്ങളിൽ ആം ആദ്മി പാർട്ടിയുടെ പരാജയത്തിന് പോലും അത് കാരണമാക്കിയിട്ടുണ്ട്. ഈ 14ഓളം മണ്ഡലങ്ങളിൽ Congress പിടിച്ച വോട്ടുകൾ അത് അതിനിർണായകമായിരുന്നു ആം ആദ്മി പാർട്ടിക്ക്. തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയതും ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് തന്നെയാണ്. ഇതാണിപ്പോൾ കണക്കുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ അതിനിടയിലാണ് ഗുജറാത്തിൽ ഇപ്പോൾ അടുത്ത അടി പൊട്ടിയിരിക്കുന്നത്. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി നടക്കാൻ പോകുന്നത് 2027-ലാണ്. നമുക്കറിയാം, ഗുജറാത്തിൽ സമ്പൂർണ്ണമായി BJPയുടെ ആധിപത്യമാണ് എന്ന കാര്യം. BJP അധികാരത്തിലെത്തിയതിനു ശേഷം ഇന്നേ വരെ അവിടെ പരാജയം എന്താണെന്ന് അവർ അവിടെ ഇതുവരെ അറിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിമാരും മന്ത്രിസഭയും ഒക്കെ തന്നെ മാറി വന്നിട്ടുണ്ടെങ്കിൽ പോലും BJPയെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്താണ് ഇന്നും എന്നും അവരുടെ ശക്തി കേന്ദ്രമെന്ന് പറയുന്നത്. അവിടേക്കാണ് ആം ആദ്മി പാർട്ടി കൂടി ഇപ്പോൾ നുഴഞ്ഞു കയറി വലിയ രീതിയിൽ നേട്ടം കൊയ്യാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഗുജറാത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ ആ വലിയ വിള്ളൽ അത് തകർച്ചയുടെ തുടക്കമാണെന്ന് Congress പറയുമ്പോൾ സൂററ്റിൽ BJPയുടെ ഏകപക്ഷീയമായിട്ടുള്ള വിജയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോഴും കേസ് നിലനിൽക്കുകയാണ്. BJP അധികനാൾ ആധികാരികതയോടെ മുന്നോട്ട് പോവുകയില്ല എന്നാണ് Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ജഗദീഷ് താക്കൂർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.